അപ്പോൾ ഞാനൊരു പുതിയ സൈക്കിള്, അതെ, ലൈസൻസും വേണ്ട ഒന്നും വേണ്ട, ഒരു ഹെൽമെറ്റ് നീപ്പാട് എൽബോ പാടൊക്കെ വെച്ചങ്ങ് പോയാൽ മതി.
ഞാൻ ലൈസൻസും എടുക്കണ്ട. പോകാറായില്ല.
പോകാറാവും, പെട്ടെന്ന് തന്നെ ആവൂന്നേ.
സേഫ്റ്റി ഗാർഡ് വേണോ?
ആ അതെ, ഞാൻ പഠിച്ചു കഴിഞ്ഞു കേട്ടോ.
എന്നാ പിന്നെ ആയിക്കോട്ടെ.
നേരെ പോകില്ലെന്നേ ഉള്ളൂ.
എനിക്ക് ഗാർഡില്ല, ഗാർഡ് പോയി.
അപ്പോൾ നമ്മുടെ കയ്യിൽ ഇത് കൂട്ട് സ്കേറ്റിംഗ് സ്കൂട്ടർ ഇത് രണ്ടാമത്തെയാണ്. അതായിട്ട് ഞാൻ ഒത്തിരി വർഷം മുമ്പ് മേടിച്ചതാണ്. എനിക്ക് ഒത്തിരി ആഗ്രഹമായിരുന്നു ഇങ്ങനത്തെ സാധനം മേടിക്കണം എന്നുള്ളത്. അപ്പോൾ അന്ന് ഞാൻ ലുലു മാളിൽ നിന്ന് അതൊരു 4000 രൂപയ്ക്ക് മേടിച്ചതാണ്. ഇപ്പോഴതിനൊരു കുഴപ്പമില്ല, അടിപൊളി സാധനം കേട്ടോ. അപ്പോൾ ഇത് അതിൻ്റെ ചെറിയ ടയർ ആയതുകൊണ്ട് നമുക്ക് റോട്ടിൽ കൂടെ ഒന്നും കൊണ്ടുപോകാൻ പാടാണ്. ഇതുപോലെ നല്ല ടൈലിൻ്റെ മുകളിൽ കൂടെ ഓടിക്കാൻ പറ്റുള്ളൂ. അതിൻ്റെ തീരെ ചെറിയ ടയറാണ് വണ്ടിയുടെ. ഇതിൻ്റെ ടയറെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. അപ്പോൾ നമുക്ക് അത്യാവശ്യം മിറ്റത്തോടെയും റോട്ടിൽ കൂടെയും എന്നാമേ
ആ ഇത് പെട്ടെന്ന് പഠിക്കൂടാ. ഇപ്പൊ തന്നെ ഒരുമാതിരി പഠിച്ചു. ഇപ്പൊ തന്നെ ഒരുമാതിരി പഠിച്ചത് പെട്ടെന്ന് പഠിക്കും, എളുപ്പമായത്.
പെട്ടെന്ന് ഓടിക്കും. ആ, അത് എളുപ്പമാന്നേ. ഇത് ഇവിടെ ബ്രേക്ക് ഉണ്ട്, അഡ്ജസ്റ്റബിൾ ഹാൻഡിലാണ്. ഇത് നമുക്ക് ഫോൾഡ് ചെയ്ത് വെക്കാം. പിന്നെ ഫ്രണ്ടിലൊരു സസ്പെൻഷൻ, ഇതിൻ്റെ ബാക്കിലൊരു സസ്പെൻഷൻ ഉണ്ട്. പിന്നെ ബാക്കിലവിടെ ചവിട്ടി നമുക്കൊരു ബ്രേക്ക്, അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. അത്യാവശ്യം നല്ല അടിപൊളി ക്വാളിറ്റിയിലാണ്. അപ്പോൾ ഇതിൻ്റെ പേരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടൗൺ 7 XL എന്ന് പറഞ്ഞൊരു മോഡലാണ് കേട്ടോ. സ്കേറ്റിംഗ് സ്കൂട്ടറാണ്. അമ്മേ ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.
നമ്മുടെ ഡിക്കാത്തലോണിൻ്റെ പ്രോഡക്റ്റാണ്. അപ്പോൾ ഡിക്കാത്തലോണിൻ്റെ പ്രോഡക്റ്റ് അറിയാലോ, നമുക്ക് 2 വർഷം ഫുൾ വാറണ്ടി ഉണ്ട്. എന്ത് വന്നാലും അവരത് ഫുൾ റീപ്ലേസ് ചെയ്ത് തരും. അപ്പോൾ അത്ര ക്വാളിറ്റിയിലായിരിക്കും അവർ പ്രോഡക്റ്റ് തരിക കേട്ടോ.
ഇത് നല്ല സാധനം.
ഇഷ്ടപ്പെട്ടോ അമ്മേ?
ആ മുതലെടുക്കണ ഉപയോഗിക്കാലോ എനിക്ക്.
ആ മമ്മി ഇത് കൊണ്ട് മുതലക്കുടത്തിന് അടിപൊളി ഹെൽമെറ്റൊക്കെ വെച്ച് മമ്മി ഇത് കൊണ്ട് മുതലക്കുടത്തിന് പോയി കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും.
വണ്ടിക്ക് ലൈസൻസ്, മറ്റേതിനൊക്കെ ലൈസൻസ് വേണ്ടേ?
ആ മറ്റേനെല്ലാം ലൈസൻസ് വേണം. അതിൻ്റെയൊക്കെ ബ്രേക്കൊക്കെ പിടിച്ച് നോക്കിയോ അമ്മേ?
ആ നല്ല കേട്ടോ, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ? ആഹാ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഏകദേശം ഒരു 9,999 ആണ് വരുന്നത്. 10,000 രൂപയ്ക്ക് ഒരു രൂപ കുറവാണ്. 10,000 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അടി ഒന്ന് ഓടിച്ചു നോക്കിയേടി.
ആ, ഓടിച്ചു നോക്കാം. ഞാനേ ഇങ്ങനെ ആലോചിച്ച് നോക്കി കഴിഞ്ഞപ്പോ ഇതിനകത്തൊരു ഒരു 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 സാധനം ഉണ്ടെങ്കിലേ ഭക്ഷണം മമ്മി ഞാൻ ഇവിടെ നിന്ന് കൊണ്ടുവരുമല്ലോ.
ആ സഞ്ചിയോ? ആ ആ അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാനാണോ ഭക്ഷണം?
ഇതിലിങ്ങനെ ഇവിടുന്ന് അടുക്കള അടുക്കളയിൽ ഇങ്ങനെ ഇങ്ങനെ
അങ്ങനെ ആ അങ്ങനെ അവിടെ നിൽക്കണേ. ബ്രേക്ക് അതിന്റെ സ്റ്റാൻഡ് കിട്ടിയില്ല.
അതിൻ്റെ സ്റ്റാൻഡ് ടൈല് പോറും. സ്റ്റാൻഡ് തട്ടിക്ക്.
സ്റ്റാൻഡ് കേട്ടോ.
അതിനകത്ത് ഭക്ഷണം
ആ
ആ ഭക്ഷണം കൊണ്ട് മമ്മിക്ക് വരാൻ.
കൊണ്ട് പോകാം. മമ്മി രണ്ട് ചപ്പാത്തിയും ഒരു ചിക്കനും കൊണ്ട് കൊണ്ടുപോകാന്ന് പറയുമ്പോ ഇങ്ങനെ പോരും.
അതെ, അടുക്കളയിൽ നിന്ന് വരാനായിട്ടല്ലേ?
ആ
അപ്പനെന്നെ ബാലൻസ് ചെയ്യാൻ പറ്റാത്ത മമ്മി നല്ല കൂളായിട്ട് ബാലൻസ് ചെയ്താണല്ലോ.
അത് വളവല്ലാണോ?
ആണോ മമ്മി? അപ്പന് വളവിൽ ബാലൻസ് ചെയ്യാൻ പറ്റാണ്ടൊക്കെ ആവണം കേട്ടോ.
ഏ പോണു.
ദേ പോണു.
ആ
ഇത് മമ്മി നല്ല സൂപ്പറായിട്ടാണ് ഓടിച്ചത്. അപ്പനെന്നെ ഐഡിയ ഓടിക്കാൻ പറ്റാത്ത.
അപ്പനെ ഓടിക്കാൻ പറ്റാ അറിയാം. മമ്മി കുറെ നേരം വട്ടം കറക്കിയിട്ടില്ലേ?
ആ
എനിക്കൊരു കുഴപ്പമില്ല. മാറി വരുമ്പോഴങ്ങനെ. ആ, ഇത് കുഴപ്പമില്ല. മറ്റേത് ഇഷ്ടപ്പാ.
മറ്റേതിനേക്കാൾ നല്ല എളുപ്പമായത് കേട്ടോ.
ഏതിനേക്കാളും
ഇത്
ഇതിനേക്കാളേ.
അത് കുഞ്ഞിതല്ലേ.
അത് കുഞ്ഞിതാ, പിള്ളേർക്കുള്ള കുടികൾക്കുള്ള.
അതിൻ്റെ ടയർന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഞാൻ എത്രയാ ഒരു 6-7 വർഷം മുമ്പ് ഞാൻ ലുലുമാളിൽ നിന്ന് മേടിച്ചതാണ്. ഫുൾ അലുമിനിയമാണ്. അപ്പോൾ ഇതിൻ്റെ ടയർ അമ്മ ഒന്ന് വന്നേമേ. ഇതിനും അതുപോലെ തന്നെ ഡുവൽ ബ്രേക്ക് സിസ്റ്റം ഉണ്ട്. കയ്യിൽ ബ്രേക്ക് ഉണ്ട്, അഡ്ജസ്റ്റബിൾ ഹാൻഡിൽ. ഇത് ഫോൾഡ് ചെയ്ത് വണ്ടിയിലേക്ക് വെക്കാം. ഒന്ന് പൊക്കിക്കേമേ. അത് ഇതിൻ്റെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും പിടിച്ച് അത്രയും മുക്കിയാൽ മതി. ജസ്റ്റ് അങ്ങനെ പിടിച്ചോ. ഇതിൻ്റെ ടയർ ഇറക്കുമ്പോൾ ലൈറ്റ് തെളിയുന്നുണ്ട്. ഇത്രയും വർഷമായിട്ടും അതിൻ്റെ അകത്ത് ബാറ്ററി അല്ല, വേറെ എന്തോ മെക്കാനിസത്തിലാണ് ഇതിൻ്റെ ഇത് ലൈറ്റ് തെളിയുന്നത്. അതെന്താണെന്ന് എനിക്കൊരു ഐഡിയയും കിട്ടിയിട്ടില്ല. അപ്പോൾ അത് ചെറിയ ടയറായതുകൊണ്ട് അത് രണ്ടും കൂടെ തമ്മിൽ നോക്കി അതിൻ്റെ ഇതിൻ്റെ ടയർ തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? ഇത് ഇത്രയും വലിയ ടയറാണ്, നമുക്ക് മുറ്റത്തോടെ ടൈലിൻ്റെ മുകളിൽ സുഖമായിട്ട് ഓടിക്കാം. രണ്ട് സസ്പെൻഷൻ ഉണ്ട്. അതിന് ഫ്രണ്ടിൽ മാത്രമേ സസ്പെൻഷൻ ഉള്ളൂ. അത് കുറച്ച് പാടാണ് കേട്ടോ, ചെറിയ ടയറായതുകൊണ്ട് കൊണ്ടുനടക്കാൻ പാടാണ്. ഇത് നല്ല സ്മൂത്താണ് സാധനം.
ആ, സ്മൂത്താ.
ഇതിൻ്റെ ഗുണം എന്നാണെന്നറിയാമോ? ഒരു 5 കിലോമീറ്റർ നമുക്കിപ്പോൾ ഓഫീസിലൊക്കെ പോകാനുണ്ടെങ്കിൽ ഒരു 5 അപ് ടു 5 കിലോമീറ്റേഴ്സ് വരെയുള്ള കമ്മ്യൂട്ടിനാണ് നമ്മൾ ഇത് യൂസ് ചെയ്യുന്നത്.
ആ, അത് ശരി.
ഈസി ആയിട്ട് ഈ സാധനം യൂസ് ചെയ്യാം. ഡാഡിക്ക് മുതലക്കുടം വരെ പോയി ഇച്ചിരി പച്ചക്കറി മേടിക്കണമെങ്കിൽ ഇതിൽ പോവാം. രാവിലെ ഒരു ഹെൽമെറ്റൊക്കെ വെച്ച് വീടിന് പറ്റുന്ന ഈ ഇറക്കം ഒറ്റപ്പോക്കം പോയാൽ മതി.
അപ്പൊ ഏതെങ്കിലും സാധനം മേടിക്കാനാണെങ്കിൽ പുറത്തിടണം ബാഗ്.
ആ പുറത്തൊരു ബാക്ക് പാക്ക് ആയില്ലങ്ങ് പോയാൽ മതി.
ശരിയാ, കുഴപ്പമില്ല.
അപ്പൻ മോഡേൺ ആകട്ടെ.
അതെ, മോഡേൺ അപ്പനും മോഡേൺ അമ്മയും കൂടെ ആയിരിക്കും.
അയ്യോ. ഉം.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോസ് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഈ സാധനം മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു പ്രോഡക്റ്റ് ആണ് കേട്ടോ. കേരളത്തിന്റെ പ്രോഡക്റ്റ് എല്ലാം നല്ല പ്രോഡക്റ്റാണ്. മമ്മി ഡാഡിക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. സൂപ്പർ സാധനമാണ് കേട്ടോ. പിള്ളേർക്കാണെങ്കിൽ ഇതിൻ്റെ ഹാൻഡിൽ നമുക്ക് ഹൈറ്റ് താത്തിയും പൊക്കിയൊക്കെ വെക്കാം. നമുക്ക് വലിയവർക്കും ഉപയോഗിക്കാം, കുട്ടികൾക്കും ഉപയോഗിക്കാം, ആ എല്ലാവർക്കും ഉപയോഗിക്കാം.
പിള്ളേർക്ക് ഉപയോഗിക്കാം. ഉം.
അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.